മംഗലശ്ശേരി നീലകണ്ഠനിൽ നിന്നും പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകനിലേക്ക്. ഞാനിപ്പോൾ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. വേറെ ആരുമല്ല, നമ്മുടെ ഒരു സ്പെഷ്യൽ ഏജന്റ് ഉണ്ടല്ലോ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ. നമ്മുടെ സായി കൃഷ്ണയുടെ രൂപവും ഭാവവും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ച് പ്രേക്ഷകർ ഒരു വഴിക്കാക്കിയിരിക്കുകയാണ്. കാരണം കാറിലൊക്കെ ഇരുന്ന് ഘോരം ഘോരം പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സായി കൃഷ്ണ. പക്ഷെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയപ്പോൾ ഏതോ ഒരു വേറെ ഒരു ആത്മാവ് കയറിയ പോലെയാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. ആ സായി കൃഷ്ണയെ നമുക്ക് കാണാൻ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഉണ്ണി മുകുന്ദനുമായിട്ട് ഗുജറാത്തിയിലും ഹിന്ദിയിലുമൊക്കെ എന്താ പറയുക, വാക്കുകൾ കൊണ്ട് പരസ്പരം അമ്മാനമാടിക്കൊണ്ട് സംസാരിച്ചൊരു വ്യക്തി. പക്ഷെ ഇവിടെ ഇതാ രണ്ട് കൊമ്പൊക്കെയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു ഏലിയന്റെ കൂട്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഈ പവനായി ശവമായി എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന the big agent വന്ന് കയറിയ മുതൽ തന്നെ ജാസ്മിനെ ഭയങ്കര സപ്പോർട്ടാണ്. ജാസ്മിനെ എന്താ പറയുക, ആദ്യം തന്നെ താൻ പുറത്തേക്ക് പോയാൽ പോലും വേണ്ടിയില്ല, പുറത്തെ കാര്യങ്ങളൊക്കെ അറിയിച്ച് ജാസ്മിനെ രക്ഷിക്കണമെന്ന തീരുമാനത്തിലായിരുന്നു. പക്ഷേ ജാസ്മിൻ അതൊന്നും ഏറ്റെടുത്തില്ല. കാരണം ജാസ്മിന് ജാസ്മിന്റേതായും ഗബ്രിയുടേതായും ഗെയിമുണ്ട്. അപ്പോൾ ജാസ്മിൻ എന്തായാലും സായി പറയുന്നതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്ന ചിന്ത ജാസ്മിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവസാനം സായി പറഞ്ഞു ഇതെന്റെ ഒരു ഗെയിമാണെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ്റെ മുന്നിൽ തടി ഉരുണ്ട വന്നു. എന്നാൽ ഇപ്പോഴും ജാസ്മിനെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. കാരണം ജാസ്മിനെ സംരക്ഷിക്കാൻ വേണ്ടി ബിഗ് ബോസിലെത്തിയ ഒരു വ്യക്തിയാണ് നമ്മുടെ സായി. കാരണം ഗെയിമൊന്നും കളിക്കുന്നില്ല, ചുമ്മാ നന്മമര ചമയലാണ്. മാത്രമല്ല സംസാരത്തിലൊക്കെ വിനയവും മാന്യതയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഏത് സായിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഡോക്ടർ റോബിൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഡോക്ടർ റോബിനെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുകയും ഡോക്ടർ റോബിനെ കുറിച്ച് പറയാനൊന്നുമില്ല, അത്രയ്ക്ക് നെഗറ്റീവാണ് പുറത്തുനിന്ന് പറഞ്ഞത്. പക്ഷെ പുറത്തിറങ്ങി വന്നപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് കണ്ടപ്പോൾ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി റോബിൻ്റെ തോളിൽ കൈയിട്ട് നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ എത്രയോ പേരുടെ കാല് പിടിച്ചിട്ടാണ് സായി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. എന്നിട്ട് അവസാനം ഇപ്പോൾ ഒന്നുമില്ല, ഗെയിമും ഇല്ല, ഒന്നുമില്ല, ആ കാറിലിരുന്ന് പറയുന്ന ആ ഒരു സ്മാർട്ട്നെസ്സും ഇല്ല, ഒന്നുമില്ല, പേടിച്ച് വിറച്ച് ഇടയ്ക്ക് ജാസ്മിൻ പാവ ജാസ്മിൻ പാവ എന്ന് പറയാൻ മാത്രം വാ തുറക്കുന്ന ഒരു വ്യക്തിയായിട്ട് സായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതെന്ന് തന്നെ തോന്നിപ്പോവുകയാണ്. നമ്മൾ വിചാരിച്ച സായി പോയിട്ട് ഇനി ബിഗ് ബോസ് ഹൗസ് അങ്ങ് തിരിച്ചു വെക്കുന്നൊക്കെയാണ് വിചാരിച്ചത്. കാരണം അത്തരം പ്രകടനമാണല്ലോ കാറിൻ്റെ ഉള്ളിലിരുന്ന് സായി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്തായാലും നനഞ്ഞ പടക്കമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഒരു എന്താ പറയുക, അപ്പച്ചട്ടിയൊക്കെ തലയിൽ കമത്തി സാബുമോൻ്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കഥാപാത്രം. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിം സ്ട്രാറ്റജി ഇല്ല, ആരോടും ഗെയിം കളിക്കുന്നില്ല, സംസാരിക്കാൻ തന്നെ പേടിച്ച് വരച്ചിരിക്കുന്ന ഒരു മത്സരാർത്ഥി. എന്തായാലും 50-ാം ദിവസം കയറി, പിന്നെ ഇടയ്ക്ക് പവർ ഹൗസിലൊക്കെ കയറി പവർ റൂം കാരണമൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ വരെ എത്തുമെന്ന് നമുക്ക് കണ്ടറിയാം. നെക്സ്റ്റ് വീക്ക് മുതൽ ഗെയിം കളിക്കുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കണ്ടറിയാം എന്ത് ഗെയിമാണ് കളിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.